ആരാ? പെരുമ്പിലാവ് ചന്തയാണ് ഈ കാണുന്നത്. പെരുമ്പിലാവ് ചന്ത. പെരുമ്പിലാവ് ചന്തയിലേക്കുള്ള റോഡാണ്. റോട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. വണ്ടികളൊക്കെ വന്നും കൊണ്ടിരിക്കുകയാണ്. മഴക്കായിട്ട് ആകെ നസ് കുസായിക്കണ്. ആകെ നസ് കുസായി. വണ്ടിയൊക്കെ ഒരതി പെരുമ്പിലാവ് ചന്തയിൽ. Hi hi hi. താഴത്തെ തട്ടില്, ഇത് താഴത്തെ തട്ടിലാണ്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ഈ പോത്ത് ഏ?
ഇല്ലാതെ. ഇത് ഹൈദരാബാദി സുലാനി.
ഹൈദരാബാദി ഹരിയാനി പശ്ചിമേഷ്യ നല്ലത്. ഇത് ആ കൊണ്ടുപോയിട്ട് പാടത്തണ്ടിട്ടാലേ ഒന്നായിട്ട് സൈസ് ആക്കിയിട്ട് എടുക്കാം. നോക്കണാ.
ഗോതമ്പ് വെള്ളത്തിൽ ഇട്ട മാതിരിയാവും.
ചീർക്കു. ഇതാ അടിയിലുണ്ട്.
എരുമളതാ.
ആ, എരുമേള്, എരുമക്കന്ന്, എരുമക്കന്ന് എന്നൊക്കെ പറയും. ഇത് പല തട്ടേളാ അല്ലേ ചന്തക്ക്? ഈ നിക്കണേതാ? ഈ കാള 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 വണ്ടിക്കാള.
മന്നം കണ്ടിക്കള.
കോയൽമന്നം വണ്ടിക്കാളെ. അങ്ങനെ ഒരു വണ്ടിക്കാളണ്ടാ? എന്തൊക്കെ ജി പറഞ്ഞു?
അതോട്.
പെരുമ്പിലാവ് ചന്തയാണ് കേട്ടാ ഈ കാണുന്നത്. അത് അവിടെ ഒക്കെ കന്നാൾ തന്നെ വലിയ വലിയ മൂപ്പന്മാരുണ്ട്.
എന്തായാലും പറഞ്ഞു?
87.5.
രണ്ടും പാടെ, രണ്ടും പാടെ 87.5. തിരക്കുണ്ട്, തിരക്കുണ്ട്.
ഒരു 45 35ഒക്കെ വെച്ച് കൊടുക്കാം.
ഓരോന്ന് ചോദിക്കണ.
എനിക്ക് വേണ്ട.
പിന്നെ എന്തിനാ ജി ചോദിച്ചേ?
അല്ല, എനിക്ക് വേണ്ടിയിട്ടാണ്.
ഇക്ക് വേണ്ടല്ലോ. ഞാൻ ഇപ്പോ ആ 3 4 5 6 ഉണ്ട്, 10 എണ്ണം ഉണ്ട്.
എനിക്ക് മൂന്നെണ്ണം ഇല്ലടാ അവിടെ.
നല്ല വിരിവുള്ള എരുമ ഈ നിക്കണ്.
ഒരു തലക്കാണി കിടന്നു.
ആ ആ അത് പറ്റും. നല്ല മിനുസുള്ള എരുമ.
അവിടെ പിടിച്ചു
എവിടെ?
പിടിമ്പലി.
ഏ
ഈ ഇതിലൊക്കെ എരുമള,
അതാ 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 അവിടെ കച്ചവടം, പിടിമലിയും കച്ചവടം അല്ലേ? അതാ അതാ ആ ആ നല്ല കച്ചവടം നടക്കണ്.
ഇതിലൊക്കെ എരുമള. ആറ് പേര് പോത്ത് പോത്ത് എന്ന് പറഞ്ഞ് നിൽക്കണ സ്ഥലമാണ്.
ഉണ്ട്, അടുക്കണില്ല. ആ കച്ചവടം ചെയ്തോട്, മേൻ ചെയ്തോട്. ആ സംസാരം നടക്കുന്നുണ്ട്. ആ ആ കൊടിക്ക് കൊടിക്ക്, നിങ്ങൾ തല്ലൂടാങ്കല്ലേ.
ഓടിക്കേത് മാപ്പിളൈ.
കൊടുത്തോളിയും കൊടുത്തോളി.
എന്താ നിങ്ങൾ എനിക്ക്
ആ ആ ആ പിടിമലി, ആ കയറിപ്പോ പൊട്ടും പിടിമലിയായിട്ട്.
ഈ ചങ്ങായിയുടെ തലക്കിപ്പോ ഞാൻ തുപ്പി.
അവിടെ കച്ചവടം നടന്ന് പൈസ എണ്ണിയും കൊണ്ടിരിക്കുകയാണ്. അത് വിറ്റ് കൊണ്ട്. ആ ഇത് കാള സെക്ഷനാ, കാള സെക്ഷൻ ഈ കാണുന്നൊക്കെ.
വണ്ടിക്കള.
വണ്ടിക്കാളെ നല്ല വിലയുണ്ടാവും വണ്ടിക്കാളക്ക്.
ഏയ് രണ്ട് നാട്ട ഊർന്നിട്ടാണ്ട് തൊളിച്ചാണ്ടല്ലോ കായായി.
ഇതാ ഇതൊക്കെ എന്ത് വില ഉണ്ടാവും എൻ്റെ കാഴ്ചപ്പാടിൽ?
എൻ്റെ കാഴ്ചപ്പാടിലൊരു 22 ഉറുപ്പ കൊടുക്കും.
തല്ലാണ്ട് കിട്ടും ചന്തന്ന്. 22-നും വരണ ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
ഇല്ലേ?
ആ ചന്തന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തല്ലാണ്ട് കിട്ടും. വേറെ ഒന്നും നോക്കണ്ട. കണ്ടെടുത്തോളി.
അത് കൊടുക്കാൻ.
എന്താ ലാസ്റ്റ് തരാറിന്?
ഒന്നും പറയുന്നില്ല. ഞാൻ 35 30 ഉറുപ്പ്യ ഞാൻ ചേർന്ന് കൊണ്ടുകൊടുക്കാം. നിങ്ങൾ നോക്കി.
30 റുപ്യ.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒരു ഇതില്ല, ഇങ്ങോട്ടും കുടിച്ചോളാം.
അതിൻ്റെ അടിയിൽ കൊടുക്കോ?
ഇല്ല, അതിന് ഇല്ല. അങ്ങനെ ഒക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. ഞാൻ എല്ലാം യഥാർത്ഥ ആളാണ്. ഒക്കുകയാണെങ്കിൽ എനിക്ക് ഒക്കുകയാണെങ്കിൽ ഞാൻ പോത്ത് കൊടുക്കും. ഒക്കുകയാണെങ്കിൽ ഒക്കാത്ത
30-ൻ്റെ അടിയിൽ കൊടുക്കില്ല.
ഒക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കുന്ന അറിയില്ല.
ഇന്ന് പക്കാ മതി.
എന്താ, ഞാൻ ഒക്കുകയാണെങ്കിൽ കൊടുക്കുന്ന അറിയില്ല. ഒക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും.
30-ൻ്റെ അടിക്ക് ഇജ്ജ് എന്താ കാണുന്നതിന്? ഇതെന്താ കാണുന്നത്?
ഉണ്ടെങ്കിൽ ഞാൻ ഒക്കുകയാണെങ്കിൽ ഞാൻ കൊടുക്കും. ഞാനുള്ള കാര്യമാണ്.
എത്ര ഉണ്ടാവും?
ഞാൻ വെറുതെ
എത്ര ഉണ്ടാവും?
കാലൊക്കെ നോക്കിക്കോ, കാലും കയ്യൊക്കെ നോക്കിക്കോ, എന്നിട്ട് പോത്ത് മേടിച്ചാൽ മതി.
ഈ പറഞ്ഞ വില
പോത്ത് നിർത്താനാണ് നിങ്ങൾക്ക് പോത്ത് നിർത്താൻ പറ്റുമോ?
നിർത്താൻ പറ്റിയാ
പോത്ത് ഞാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ആരെങ്കിലും നിർത്തണമെന്നുണ്ടെങ്കിൽ നടക്കൂല.
25 റുപ്യ കറക്കോ?
നടക്കുകയാണെങ്കിൽ ഒന്നും പറയില്ല.
25 റുപ്യക്ക്?
നടക്കുകയാണെങ്കിൽ ഞാൻ പോത്ത് വിട്ടു.
25 റുപ്യക്ക് തരണ്ട.
ഇല്ല, നടക്കുകയാണെങ്കിൽ ഒന്നും
തരില്ല.
ഇല്ല. നടക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഇതിനൊരു 6-7 ഉറുപ്പൊക്കെ കിട്ടുമോ?
ഇത് വേണമെങ്കിൽ മേടിച്ചോ.
ആ വേണ്ട.
ഇത് വേണ്ട
ഇത് നല്ല മമ്പ.
വേണ്ട. പെരുമ്പിലായി ചന്തയുടെ ഫുൾ പേടിയാണിത്.
ലക്ഷം കാളക്കന്ന്, പോത്തുംകന്ന്, എരുമക്കന്ന്, പൈക്കന്ന് ഒക്കെ ഉണ്ട്. കവാടം. കത്തി അടിച്ചോ ഇന്ന് പൊക്കാ. പെരുമ്പിലാവ് ചന്തയിലത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കന്നതാ പോണ്, വണ്ടിയിൽ കന്നുണ്ട്. പോത്ത് ഏതായാലും മേടിച്ചില്ല, ഉണക്കൽ മേടിച്ചോ. സ്രാവൊക്കെ ഉണ്ട്. പെരുമ്പിലാവ് ചന്തത്തെ റോഡ് വക്കിലുള്ളതാണിത്.
മുള്ളനെന്താ?
മുള്ള അര കിലോ 80 രൂപ.